Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ വീക്കെൻഡ് എപ്പിസോഡ് ഇന്നലെ ഷൂട്ട് അവസാനിച്ചിരിക്കുന്നു. ആരാണ് ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങുക എന്ന ആകാംക്ഷയിൽ പ്രേക്ഷകർ നിൽക്കുമ്പോൾ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഷാനവാസിന് യെല്ലോ കാർഡ് കൊടുത്തു എന്നാണ് പ്രമുഖ സോഴ്സുകളിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഷാനവാസിൻ്റെ കയ്യിലിരിപ്പിന് അത് തന്നെ വേണമെന്നും എന്തെല്ലാം ഗുണ്ടായിസമാണ് ബിഗ് ബോസ് വീടിനകത്ത് കാണിച്ചു കൂട്ടുന്നത് എന്നും ചോദിച്ച് ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ആര്യനെ തല്ലിയതിൽ ഷാനവാസിനെതിരെ ശക്തമായൊരു തീരുമാനം എടുക്കണമെന്നും ഇതിങ്ങനെ വെറുതെ വിടാൻ സാധിക്കില്ല എന്നും പറഞ്ഞ് ലാലേട്ടൻ ഇത്തവണ നേരിട്ട് തന്നെ രംഗത്തെത്തിയെന്നാണ് ഇതിനോടകം തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇന്ന് എന്തെല്ലാം സംഭവവികാസങ്ങളാണ് നടക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഷാനീസിനെ നിർത്തിപ്പൊരിച്ച ലാലേട്ടൻ്റെ പ്രൊമോക്ക് വേണ്ടിയും നമുക്ക് കാത്തിരിക്കാം.